സ്റ്റുഡന്റ് അവിടെ. നിമ്ര ഷാനു സ്റ്റുഡന്റ് അല്ലല്ലോ അല്ലേ ചോദിക്കുന്നുണ്ട്. ആ നീലിക്കുട്ടി വന്നല്ലോ, നല്ല സ്റ്റോറി അനൂപ് ബ്രോ പറയുന്നുണ്ട്. നീ വായിച്ചോ കിളിയെ? നീലി ഹായ്. നീലി ഒന്ന് ചിത്തിരനെ കൊണ്ടുവരാൻ, ഹണ്ടർ ഫുൾ സാഡാണ്. നീലി ഒന്ന് ചിത്തിരനോടൊന്ന് വരാൻ പറയൂ പ്ലീസ്. ഇന്നെങ്കിലും ഒന്ന് ചിത്തിര വന്ന് പോയിരുന്നെങ്കിൽ, എന്നാലും എന്റെ ചിത്തിര എന്ന് പറയുന്നുണ്ട്. ഷിബു കിളിയെക്കുറിച്ചൊരു പാട്ട് ഒരുപാട് പാട്ടുകളുണ്ട്. അതെ അതെ, അതുണ്ട്. ഹായ്, എന്തെങ്കിലും പറഞ്ഞു? ഇല്ല അജി. എന്താ അജി, എന്താ ന്യൂസ് പറ. ഷാനു LKG ആണ് പറയുന്നത്. അങ്ങനെ ഷാനു, ഷാനു ഇജി കൊള്ളാലോ. നീ എന്റെ കിളി പോയി, എന്റെ കിളി പോയി പറയുന്നുണ്ട് നീലി. നിമ്ര what class do you read in എന്ന് പറയുന്നുണ്ട് ഷാക്കിൽ. ഷാക്കിൽ Nimra what class do you read in പറയുന്നുണ്ട്. ഷിബു ഹായ് നീലി പറയുന്നുണ്ട്. നീലിയെ വിളിക്കുന്നുണ്ട്. അനൂപ് ബ്രോ സ്റ്റോറി അല്ലാതെ ലൈഫിൽ അനുഭവിച്ചതോ ഈ പറഞ്ഞത് ഫുൾ പറയുന്നുണ്ട്. ലൈഫിൽ അനുഭവിച്ചതാ കൂടുതൽ എഴുതാറ് കിളിയെ. ഷിബു വിളിക്കുന്നുണ്ട്. അജി ഞാനും ഒന്നും മറിഞ്ഞില്ല, അതാ ചോദിച്ചു. ആ അങ്ങനെ നിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അജിനെ ആരാ ചോദിച്ചത്? ആ വിഷ്ണു. വിഷ്ണുവിനറിയോ? ജർമ്മനിയിലുള്ള വിഷ്ണുവിനറിയോ? ആ ചൊപ്പ് ഒരു റെഡ് ക്യാപ്പിട്ട ഒരു വിഷ്ണുവിനറിയോ? അജിനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നീലി ഷാനു വിളിക്കുക. അന്ന് മീനു വന്ന സമയത്ത് ഉണ്ടായിട്ടില്ലേനോ ഒരു പിന്നെ വിഷ്ണു അവന്. ഷിബു എവിടെ ആയിരുന്നു നീലി ചോദിക്കുന്നുണ്ട്. Nimra studying BSc radiology Shakil പറയുന്നുണ്ട്. നീലി ലോൺലി വിളിക്കുന്നുണ്ട്. നീലി നിമ്ര വിളിക്കുന്നുണ്ട്. കിളി എന്റെ അനുഭവങ്ങൾ എന്റെ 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 എഴുത്ത്. നിമ്ര നീലി വിളിക്കുന്നുണ്ട്. അജി നിമ്ര നീലി വിളിക്കുന്നുണ്ട്. അജി ഷിബു വിളിക്കുന്നുണ്ട്. ഹണ്ടർ നീലി വിളിക്കുന്നുണ്ട്. എന്നാ ലോൺലി എവിടെ ചോദിക്കുന്നുണ്ട്. ലോൺലിനൊന്നും കാണാനില്ല മോളെ. ഹണ്ടർ അജി വിളിക്കുന്നുണ്ട്. ഷാനു അവിടെ എവിടെ ആയിരുന്നു നീലി? പാലമരത്തിൽ ഇരുന്നിട്ട് മടുത്തില്ല ചോദിക്കുന്നുണ്ട്. അതെ ഷാനു. നിമ്ര ഷാനു അജിയെ വിളിക്കുന്നുണ്ട്. ഷാക്കിൽ റേഡിയോളജി എ ഗ്രേറ്റ് സബ്ജക്റ്റ് പറയുന്നു. Okay good Shakil.
അജി വിഷ്ണു ഓനെ ഓർമ്മ ഉണ്ട്. അവന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അജി സാറിനെ കാണാനായിട്ട്. അജി സാറിനെ കാണാനിട്ട്.